നിമിഷം Dhanya ഒന്ന് കേട്ടുവരാം. Dhanya,
അത് അമ്പിളി പറയുന്നത്, അമ്പിളി 70 എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ വരയ്ക്കുന്ന ആളാണ്. പക്ഷെ എത്രയോ വരയ്ക്കുന്ന ആളായിരിക്കും, പക്ഷെ തലയ്ക്കകത്ത് ബോധം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ സമൂഹത്തിൽ എന്താണ് നടക്കുന്നത്? ഒരു 50-ലധികം സ്ത്രീകൾ പോയിട്ട് അവരെ ലൈംഗിക ചൂഷണം അടക്കം പോക്സോ, കൊച്ചു കുട്ടികളെ പോലും ഈ സിനിമയിൽ വെറുതെ വിടുന്നില്ല.
അല്ല Dhanya, ഈ ബോധം Dhanya ഈ ബോധം Dhanya ഇവിടെ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഈ ബോധം ധന്യയ്ക്ക് ഉണ്ടാവണം.
ഞാൻ സംസാരിക്കട്ടെടോ, ഞാൻ സംസാരിക്കട്ടെ.
മനസ്സിലായോ?
ഇങ്ങനെ വേവാതെ, ഉള്ള കാര്യം പറയുമ്പോ ഇങ്ങനെ വേവാ, ഇതൊക്കെ തന്നെയാണ് തന്റെയൊക്കെ കുഴപ്പം.
അല്ല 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 അത് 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 വേണ്ട. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കരുത്, വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കരുത്.
സംസാരിക്കാൻ വിടത്തില്ല. സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ. തന്റെ ബോധം തന്നെയാണ്, തന്റെ ബോധം തന്നെയാണ്. Hema Committee Report വായിക്കാതെ ഇവിടെ നടിമാരല്ല സഹനടിമാര് വന്ന് പരാതി പറഞ്ഞ് തനിക്ക് വലിയ പൊള്ളലുണ്ടായി.
അല്ലല്ല അല്ല അല്ല, എന്റെ തൊഴിലതല്ല, എന്റെ തൊഴിലതല്ല, എന്റെ Hema റിപ്പോർട്ട് വായിക്കൽ എന്റെ തൊഴിലല്ല.
തന്റെ വീട്ടിലെ സ്ത്രീകൾ ജോലിക്ക് പോകുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തന്റെ വീട്ടിലെ സ്ത്രീകൾ ജോലിക്ക് പോകാതെ താൻ കൊണ്ട് കൊടുത്ത് ജീവിക്കുന്നവരായിരിക്കും. പക്ഷേ ഈ സമൂഹത്തിലുള്ള എല്ലാ വിഭാഗത്തിലുള്ള സ്ത്രീകളും തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണ്.
അല്ല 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 അല്ല, അതെ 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 അത് ഞാൻ തന്റെ കുടുംബത്തെ കുറിച്ച് ചോദിച്ചില്ലല്ലോ.
80% സ്ത്രീകളും തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണ്. അപ്പൊ ജോലിക്ക് പുറത്തു പോകുന്ന സ്ത്രീകൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഞാൻ തന്റെ കുടുംബത്തെ കുറിച്ച് ചോദിച്ചോ?
അതിൽ വലിപ്പ ചെറുപ്പമില്ല, അതിൽ അവരുടെ എന്താണ്, അവര് ഭയങ്കര ഫേമസ് ആയിരിക്കണം എന്നില്ല.
താനെന്തിനാ എന്റെ കുടുംബത്തിനെ വിളിച്ചു വരുത്തുന്നത്? താനെന്തിനാ എന്റെ കുടുംബത്തെ വലിച്ചേർത്തുന്നത്?
അപ്പോ അങ്ങനെയുള്ള എല്ലാവർക്കും തൊഴിൽപരമായും അവർക്ക് മൗലിക അവകാശമുണ്ട്.
താനെന്തിനാ എന്റെ കുടുംബത്തെ വലിച്ചേർത്തുന്നത്? അനാവശ്യം പറയരുത് Dhanya, അനാവശ്യം പറയരുത്
അത് പറയാനുള്ള മൗലിക അവകാശത്തെയാണ് അമ്പിളി എന്ന് പറയുന്ന താങ്കള് അപമാനിച്ചു വിട്ടത്. അതായത് പ്രധാനപ്പെട്ട നടികളല്ല, 52 പേര് മൊഴി കൊടുത്തതിൽ താങ്കൾക്ക് വിഷമമില്ല. 2-3 സ്ത്രീകൾ വന്ന് പൊതുസമൂഹത്തിൽ അവർ മീഡിയയ്ക്ക് മുമ്പിൽ അവർ സംസാരിച്ചതാണ് താങ്കൾക്ക് കുഴപ്പമുണ്ടായത്.
വിചാരിച്ചിട്ട് നിങ്ങൾ എന്തും അനാവശ്യം വിളിച്ച് പറയരുത്. ഈ അനാവശ്യം വിളിച്ച് പറയുന്നത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ക്യാൻസർ എന്ന് എഴുതി വെക്കേണ്ടി വരുന്നത്.
അപ്പൊ എന്തുകൊണ്ട് ഈ റേപ്പ് ചെയ്യുന്ന പോക്സോ കേസിൽ ഉൾപ്പെടേണ്ടി വരുന്ന ഈ കാബാലികന്മാരെ കുറിച്ച്, സിനിമയിലെ കാബാലികന്മാരെ കുറിച്ച് താങ്കൾക്ക് ഒരു കുറ്റബോധവും തോന്നാത്തത് എന്തുകൊണ്ടാണ്?
നിങ്ങളെപ്പോലെയുള്ള ചില സ്ത്രീകൾ, നിങ്ങളെപ്പോലെയുള്ള കുറെ സ്ത്രീകൾ ഈ വിഴുപ്പ് അലക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പെയിന്റ് വരയ്ക്കേണ്ടി വന്നത്.
ഒരു കാപട്യമാണ്.
അത് മനസ്സിലാക്ക്, നിങ്ങളുടെ കുടുംബത്തെ കുറിച്ചിട്ട് ഞാൻ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
നിങ്ങളിലെ ചിത്രകാരൻ കപടമാണ്. താങ്കൾ ഒരു കാപട്യക്കാരനാണ്.
നിങ്ങൾ വ്യക്തിപരമായി എൻ്റെ കുടുംബത്തെയും എൻ്റെ ബുദ്ധിയെയും കുറിച്ച് നിങ്ങൾ സംസാരിക്കരുത്.
സ്വന്തം വീട്ടിലെ സ്ത്രീകളെ പോലെ മറ്റു സ്ത്രീകളെ അംഗീകരിക്കാൻ പറ്റാത്ത, ഒരു തൊഴിലിടത്തെ അംഗീകരിക്കാൻ പറ്റാത്ത നിങ്ങളൊക്കെ എന്ത് ചിത്രകാരനാണോ?
പറഞ്ഞു മനസ്സിലായ?
എവിടുത്തെ സംവിധായകനാ?
dhanyaraman വലിയ വലിയ വാചകമൊന്നും അനുവദിക്കണ്ട. തന്നെക്കാൾ നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ് ഞാൻ.
തന്റെയൊക്കെ ഒരു സിനിമ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഞാനും എന്റെ തലമുറയൊക്കെ ഏറ്റവും നല്ലതെന്ന് വിചാരിക്കാം.
മനസ്സിലായോ? അതുകൊണ്ട് മനസ്സിലായോ? അത് dhanyaraman എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയാനായിട്ട് dhanyaraman ഇനിയൊരു 5 ജന്മം കഴിയണം.
തന്റെ ഒരു സിനിമ പോലും കാണേണ്ട അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും വന്നിട്ടില്ല. അത്രയും ക്വാളിറ്റി ഇല്ലാത്തൊരു മനുഷ്യൻ ഉള്ള തോന്നിയാസം മൊത്തം വരച്ചു വെച്ചിട്ട്, ഉള്ള തോന്നിയാസം മൊത്തം പരസ്യമായിട്ട് വരച്ചു വെച്ചിട്ട് താങ്കൾക്ക് ഇവിടെ ഖേദപ്രകടനം നടത്താൻ പറ്റുന്നില്ലെങ്കിൽ നാളെ പെണ്ണായിട്ടുള്ള മിടുക്കികളായിട്ടുള്ള ആരെങ്കിലും തന്നെ കോടതി കയറ്റുന്നുള്ള കാര്യത്തിൽ താൻ മറക്കണ്ട.
മനസ്സിലായ? മനസ്സിലായ? അതുകൊണ്ട് dhanyaraman എന്ന് പറയുന്ന അത്ര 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 വില തോന്നിയ ദിവസം താനാ പറഞ്ഞേ. എൻ്റെ വീട്ടുകാരെ കുറിച്ച് പറയാൻ താനാരാ? എൻ്റെ വീട്ടുകാരെ കുറിച്ച് പറയാൻ താനാരാ? താനാരാണ്? എൻ്റെ കുടുംബത്തെ കുറിച്ച് പറയാൻ താനാരാ?
അതിന് കഴിവ് ശേഷിയുള്ള പെമ്പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
താൻ ഇവിടെ അരുൺകുമാർ ആ ഒരു പെയിന്റിങ്ങിനെ കുറിച്ച് സംസാരിക്കും. ആ പെയിന്റിങ്ങിനെ കുറിച്ച് സംസാരിക്കൂ, ആ പെയിന്റിങ്ങിനെ കുറിച്ച് സംസാരിക്കൂ.
അമ്പിളി സാർ, എന്റെ ഒരു പ്രശ്നമേ സാർ,
നിങ്ങൾ എൻ്റെ കുടുംബത്തെ കുറിച്ച് സംസാരിക്കല്ലേ? നിങ്ങൾ പെയിന്റിങ്ങിനെ കുറിച്ച് സംസാരിക്കൂ.
പെയിന്റിങ്, തന്റെ പെയിന്റിങ് എന്ത് പെയിന്റിംഗ്
അമ്പിളി
നിങ്ങൾ എൻ്റെ കുടുംബത്തെ കുറിച്ച്
ആണോ?
സാർ, എന്റെ ഒരു ചെറിയ
സ്വന്തം ഒരു ബോധം.
സംസാരിക്കുന്നത് എന്തിനാ?
പ്രശ്നം,
പിന്നെ നിനക്ക് തനിക്ക് നാട്ടിലെ പെണ്ണുങ്ങളുടെ തൊഴിൽ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയാൻ അവകാശമുണ്ടെങ്കിൽ തന്റെ വീട്ടിലെ പെണ്ണുങ്ങളുടെ തൊഴിൽ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയാൻ dhanyaraman അവകാശമുണ്ട്.
എൻ്റെ ബോധത്തെ കുറിച്ച്, എൻ്റെ ബോധത്തെ കുറിച്ച് പറഞ്ഞ കാര്യം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? അത് പറയേണ്ട കാര്യമില്ല. ഇവിടെ Rahul Easwar കാണിക്കുന്ന
ശരി.
ഞാനത് പറയുക
മര്യാദയെങ്കിലും താൻ കാണിക്കൂ.
അല്ല, ഇതിൽ കക്ഷികളല്ലാത്ത ഒരു സ്ത്രീകളെയും
തന്നെ, താൻ പോയി കേസ് കൊടുക്ക്.
ഈ
നമുക്ക് ഈ ചർച്ചയിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ല.
ഒരു കാര്യം ആഡ് ചെയ്തോട്ടെ, ഒരു കാര്യം ആഡ് ചെയ്തോട്ടെ,
ചർച്ചയിൽ
രാഹുൽ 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 എന്താ പറയാൻ വന്നത്?
ഞാൻ ഒരു കാര്യം ആഡ് ചെയ്തോട്ടെ.
രാഹുൽ, ഒരു വാചകം, ഒരു വാചകം രാഹുൽ, പ്ലീസ്.
അല്ലല്ല, ഞാൻ ഒരു കാര്യം അല്ല, ധന്യാജിയുടെ ഔട്ട്റേജ് മനസ്സിലാക്കുന്നു.
രാഹുൽ, താങ്കൾ
പെണ്ണെന്ന് പറയുമ്പോ എല്ലാ പെണ്ണുങ്ങളും ഉൾപ്പെടുമല്ലോ.
അല്ലല്ല, ഒരു വരി മാത്രം, ഒരു വരി മാത്രം, ഒരു വരി
പെണ്ണെന്ന്
കാണിക്കുന്ന ആ
മാത്രം.
പറയുമ്പോൾ എല്ലാ പെണ്ണുങ്ങളും
ധന്യാജിയുടെ
മാന്യതെങ്കിലും ഈ
ഉൾപ്പെടും.
ഔട്ട്റേജ് മനസ്സിലാക്കുന്നു.
dhanyaraman എന്ന് പറയണം. ഈ
പക്ഷെ ഒരു റിക്വസ്റ്റ്.
പെണ്ണെന്ന് പറയുമ്പോൾ
അല്ല സാർ, ഒരു കാര്യം.
Dhanya, ഒരു നിമിഷം.
ധന്യമാരാണ് ഈ സിനിമ ചീത്തയാക്കുന്നത്.
അമ്പിളി, ഒരു നിമിഷം. രാഹുൽ എന്ന് പറയട്ടെ, ഒരു നിമിഷം.
അല്ല, ഒരു കാര്യം മാത്രം.
ഈ ധന്യരാമന്മാരാണ്
പെണ്ണെന്ന് പറയുമ്പോ എല്ലാ തരത്തിലുള്ള സ്ത്രീകളെയും
ധന്യാജി, നമ്മളെല്ലാം ചർച്ചയ്ക്ക് ഇരിക്കുന്നതാണ്. ധന്യാജി വളരെ പാഷനേറ്റ് ആണ്, എന്താ ആ ഔട്ട്റേജ് മനസ്സിലാക്കുന്നു.
ഈ സിനിമ ചീത്തയാക്കുന്നത് ധന്യരാമന്മാരാണ്.
പക്ഷെ ഒരു കാര്യം, കഴിയുന്നതും കുടുംബത്തെ അല്ല, അദ്ദേഹത്തെ തന്നെ നമുക്ക് എന്താ വാദഗതികളിലൂടെ എതിരിടാം.
അതുകൊണ്ട് എന്റെ കുടുംബത്തെ, അല്ല രാഹുൽ, എന്റെ കുടുംബത്തെ പറഞ്ഞില്ല അവര്?
ഒരു കാര്യം മാത്രം സാർ, അല്ല സാർ, ഒന്ന് രണ്ട് കാര്യങ്ങളാണ്.
എന്റെ കുടുംബത്തെ കുറിച്ച് പറഞ്ഞില്ല, അത് പറയാൻ പാടുണ്ടോ?
ഒന്ന്, WCC വളരെ
എടാ
നമ്മളിവിടെ ഇരിക്കുന്ന എന്റെ ഇവിടെ ഈ
രജിസ്റ്റേർഡ് ആയി പ്രമുഖമായ ഒരു സംഘടനയാണ്.
ഇനി പറയും അമ്പിളി,
ചർച്ചയിലില്ലാത്ത എന്റെ കുടുംബത്തെ കുറിച്ച്
രണ്ട് നമ്മുടെ
തന്റെ വീട്ടിൽ
പറയുന്ന അവര്
ഗവൺമെന്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തൊരു കമ്മ്യൂണിറ്റി,
പെണ്ണുങ്ങളില്ലേ, അവര് ജോലിയെടുത്തല്ലേ ജീവിക്കുന്നത്?
അതെ,
നമ്മുടെ കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി.
അമ്പിളി, തന്റെ കുടുംബത്തിൽ പെണ്ണുങ്ങളില്ലേ?
അപ്പൊ അത് ഹേമ കമ്മിറ്റി ആണെന്നാണ് ഞാനടക്കം ആദ്യം വിചാരിച്ചത്.
തന്റെ കുടുംബത്തിൽ പെണ്ണുങ്ങൾ, ഞാൻ ഒരു 100 വട്ടം പറയും, നിനക്ക് നാട്ടിലെ പെണ്ണുങ്ങളെ പറയാൻ
ഞാൻ തുറന്നു പറയുകയാണ്, ഹേമ കമ്മിറ്റിയാണ്. കാര്യം അവിടെ ഒരു വലിയ റിപ്പോർട്ടിന്റെ പടം കാണുമ്പോൾ
രാഹുൽ, അതിനകത്ത് ആർക്കാ സംശയം?
അവകാശമില്ലെങ്കിൽ
അല്ല,
സ്വാഭാവികമായി ഹേമ കമ്മിറ്റി എന്നല്ലേ
ജോലിയെടുത്ത്
ഈ
വിചാരിക്കും.
എന്റെ എന്റെ എന്റെ
ജീവിക്കുന്ന സ്ത്രീകളെ അപമാനിക്കാൻ നിനക്ക്
അമ്പിളി വരച്ചു വെച്ചിരിക്കുന്നത് ഹേമ കമ്മിറ്റി
എന്റെ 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 മനസാക്ഷി,
അവകാശമുണ്ടെങ്കിൽ അതിനപ്പുറത്ത്
റിപ്പോർട്ടാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല.
എന്റെ ആ
അവകാശം.
ആ ചിത്രം കണ്ടാൽ അതാണല്ലോ മനസ്സിലാവുക.
റിപ്പോർട്ട് എന്റെ മനസാക്ഷിയാണ്.
അതിൽ മറ്റൊരു അദ്ദേഹത്തിന് വിശദീകരണവുമില്ല.
അല്ല അല്ല, അതെ, അത്
ഞാനതാണ് അമ്പിളി എടുത്ത് 3 തവണ ചോദിച്ചത്.
അവിടെയാണ് അമ്പിളി സാർ ഒരു വരി മാത്രം.
ആ റിപ്പോർട്ട് ഏത് റിപ്പോർട്ടാണ് താങ്കൾ ഉദ്ദേശിച്ചത്?
അമ്പിളി സാർ ഒരു കാര്യം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെങ്കിൽ മറ്റേത് കമ്മിറ്റി റിപ്പോർട്ടാണ് താങ്കൾ ഉദ്ദേശിച്ചത്?
വലിയ ചിത്രകാരനും എഴുത്തുകാരനുമാണെന്ന്
താങ്കളുടെ ഭാവനയിൽ നിന്ന് റിപ്പോർട്ട് വരാൻ കഴിയില്ലല്ലോ.
അതെ, അമ്പിളി സാർ ഒരു കാര്യം.
ഈ വർത്തമാനകാല
ഇല്ല, എന്റെ എന്റെ
അല്ലല്ല അമ്പിളി സാർ ഒരു കാര്യം.
സാഹചര്യത്തിൽ Hema Committee Report സിനിമാ മേഖലയുമായി ചർച്ച ചെയ്യുമ്പോൾ താങ്കൾക്ക്
എന്റെ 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 മനസാക്ഷി,
ചുമ്മാതെ വന്നിരുന്ന്
ഭാവനയിൽ നിന്നൊരു കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുവരാൻ കഴിയില്ലല്ലോ.
എന്റെ മനസാക്ഷിയെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല.
പോകാന്നാണ് വിചാരിച്ചത്.
ഞാൻ എന്ത്
അമ്പിളി,
അല്ല അമ്പിളി സാർ ഒരു റിക്വസ്റ്റ് കേൾക്കണം.
വരയ്ക്കണം, ഞാൻ തീരുമാനിക്കുന്നതാ.
അങ്ങേ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന രീതിയിൽ എന്റെ ഒരു റിക്വസ്റ്റ് അങ്ങ് കേൾക്കണം.
അതെ അതെ, മനസ്സിലായോ?
വലിയ ചിത്രകാരൻ
അമ്പിളി സാർ എന്റെ
ഞാൻ
വന്നിരിക്കുന്നു, സാമാന്യ ബോധമില്ലാത്ത, ഈ സമൂഹത്തെ അറിഞ്ഞൂടാത്ത,
ഒരു റിക്വസ്റ്റ് അങ്ങ് കേൾക്കണം. അതായത് ഞാൻ അടക്കമുള്ള ആൾക്കാർ അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആണെന്നാണ്
പറയൂ അരുൺ,
മനുഷ്യനെ അറിഞ്ഞൂടാത്ത ചിത്രകാരൻ.
മനസ്സിലാക്കിയത്. എനിക്ക് കലയെക്കുറിച്ച്
താൻ എവിടുത്തെ
വരൂ വരൂ.
വലിയ അറിവും കാര്യങ്ങളും ഒന്നുമില്ല.
ചിത്രകാരനാടോ?
പക്ഷെ ഇങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിൽ അവിടെ ഒരു റിപ്പോർട്ട് കാണുമ്പോൾ ഹേമ കമ്മിറ്റി എന്നല്ലേ നമ്മൾ ധരിക്കുകയുള്ളൂ, വേറൊരു റിപ്പോർട്ടും ധരിക്കില്ല. രണ്ട്, WCCയോട് ആശയപരമായി എന്നും എതിർക്കുകയും അവരോട് ഫൈറ്റ് ചെയ്യുകയും
അത് എന്റെ കുറ്റമല്ല, അത് എന്റെ കുറ്റമല്ല,
ശരി ശരി ശരി, അമ്പിളിക്ക്
ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ
അത് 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 അത്
പറയാനുള്ളത്
WCC എന്ന
അത്
കൂടി കേൾക്കാം.
പേരെടുത്ത്
അമ്പിളി പറഞ്ഞോളൂ,
എന്റെ കുറ്റമല്ല.
എഴുതുമ്പോ
ഒരു അല്ല
പറഞ്ഞോളൂ അമ്പിളി, പറഞ്ഞോളൂ.
അവർക്ക് വേദന ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ?
അല്ല ഒരു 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 അല്ല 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 ഒരു ഒരു അല്ല അല്ല, ഞാൻ ഒരു വഴിയിൽ വെച്ച് ഒരു യാത്രയിൽ ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അവൾ നല്ലവളാണോ ചീത്തയെന്ന് തീരുമാനിക്കുന്നത് ആ മനുഷ്യന്റെ മനസ്സിന്റെ നിലയാണത്.
അമ്പിളി നേരത്തെ പ്രതികരിച്ചിട്ട് പലതും പുറത്ത് കേട്ടില്ല. അമ്പിളി ഒരു മിനിറ്റിനുള്ളിൽ പറഞ്ഞു നിർത്തണം. അമ്പിളി പ്ലീസ്.
ആ മനുഷ്യന്റെ നില അനുസരിച്ചിരിക്കും. മനസ്സിലായ? ഞാൻ വരച്ച ചിത്രം എന്താണെന്ന് എനിക്കറിയാം.
മനസ്സിലായില്ല. വഴിയിൽ ഒരു സ്ത്രീ രാത്രിയിൽ കണ്ടാൽ നല്ലവളാണോ
അതിന് ഞാൻ WCC
എടോ,
ചീത്തയാണോ എന്ന്
ഞാൻ
ആത്മാഭിമാനമുള്ള പെണ്ണുങ്ങളെ ശക്തമായി സംസാരിക്കും, പരസ്യമായി
തീരുമാനിക്കാനുള്ള അവകാശം ആർക്കാണ്?
ചീത്തവളാണെന്ന് അത് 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 ആർക്കുള്ള അവകാശം?
സംസാരിക്കും. ആത്മാഭിമാനമുള്ള പെണ്ണുങ്ങൾ ശക്തമായി സംസാരിക്കും, പരസ്യമായി സംസാരിക്കും.
ആർക്കാ അവകാശം? അതാ ഞാൻ ചോദിക്കുന്നത്. അതാണ് ഞാൻ തിരിച്ചത്.
മനസ്സിലായല്ലോ? ആ,
അമ്പിളി
അതാണ്
ഇവിടുത്തെ ഈ
ആ
ഞാൻ പറഞ്ഞത്.
താൻ പോയി ഭരണഘടന
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തിൽ നിന്നൊക്കെ
അല്ലാണ്ട് ഞാൻ
വായിക്കടോ.
പുറത്തു വരൂ.
തനിക്കൊരു ഒരു
WCC എന്ന് പറയുന്നത്
രാത്രിയിടങ്ങളിൽ തൊഴിലിടങ്ങളിലൊക്കെ പണിയെടുക്കുന്ന ഒരുപാട് സ്ത്രീകൾ ജീവിക്കുന്ന
ഒരു നിയമത്തെ കുറിച്ച് ഒരു ബോധവും ഇല്ലാത്ത ഒരുത്തൻ.
എനിക്ക്
ലോകമാണിത്.
ആ,
അവിടെ ഒരു സ്ത്രീയെ നമുക്ക് മോശമെന്നോ നല്ലതോ എന്നോ വ്യാഖ്യാനിക്കാൻ കഴിയില്ല.
അല്ല, എല്ലാ തൊഴിലിടങ്ങളിലും അതെ അതെ
വരയ്ക്കും, കഞ്ഞി
നിങ്ങൾക്ക്
അല്ല, ഞാൻ
കുടിക്കാനുള്ള പൈസ കിട്ടും, ജീവിക്കും.
എങ്ങനെയാണ് ഒരു സ്ത്രീയെ നല്ലതെന്നും മോശമെന്നും
ഞാൻ ഞാൻ
ഇതൊക്കെ തന്നെ തന്റെയൊക്കെ
വ്യാഖ്യാനിക്കാൻ കഴിയുക? എന്താണ് നിങ്ങളുടെ അളവുകോൽ?
അല്ല, ഞാൻ അല്ല,
സാമൂഹ്യ ജീവിതം.
എന്താണ് നിങ്ങളുടെ അളവുകോൽ?
ഞാൻ അല്ല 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 ഇന്ന് അല്ല അല്ല ഇന്ന് ഇവിടെ വന്ന് ചർച്ച നടത്തുന്ന ഈ ധന്യരാമൻ എന്ന് പറയുന്ന സഹോദരി, ആ സഹോദരി ഈ ചർച്ചയിലില്ലാത്ത എൻ്റെ വീട്ടുകാരെയും എൻ്റെ 5 തലമുറയെയും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ലല്ല, അത് അവർ പിൻവലിച്ചു, അതിൽ കാര്യമില്ല. കാരണം അത് അവർ പറഞ്ഞത് ഇത് ഓരോ
ആ ഈ ഈ ഈ അല്ല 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 ഈ ഈ
പിന്നെ
കുടുംബത്തിലുമുള്ള സ്ത്രീകൾ ഈ ദുഃഖം
അല്ലല്ല
പരാതി പറഞ്ഞ
അനുഭവിക്കുമ്പോൾ മാത്രമേ അത്
അല്ലല്ല ഈ അല്ല അല്ല അല്ലല്ല
സ്ത്രീകളെ പറയാൻ തനിക്ക് എന്താണ് അവകാശം?
മനസ്സിലാവൂ എന്നാണ്. ഈ ചർച്ചയിൽ, ഈ ചിത്രത്തിൽ
അല്ല അല്ലല്ല അല്ലല്ല അല്ല അല്ലല്ല ഈ
പരാതി പറഞ്ഞ
പങ്കാളികളല്ലാത്ത ആരെയും നമുക്കതിലേക്ക്
ഈ ഈ ഈ
സ്ത്രീകളെ കുറിച്ച് പറയാൻ തനിക്കെന്ത്
വലിച്ചെടുക്കേണ്ടതില്ല.
ഈ ഈ ഈ മനസാക്ഷി
അവകാശം?
Dhanya, അത് മാത്രമാണ്
അല്ലല്ല,
പരാതി പറഞ്ഞ
അദ്ദേഹത്തിന്റെ ഒരു
ഈ മനസാക്ഷിയാണ് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്.
സ്ത്രീകളെ കുറിച്ച് പറയാൻ തനിക്കെന്ത് അവകാശം അമ്പിളി? അത് പറയൂ.
Dhanya എന്ന് പറയുന്ന ചില പേരുടെ മനസാക്ഷിയാണ് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്. Dhanya ഉൾപ്പെടെയുള്ള ചിലരുടെ അത് WCC അംഗങ്ങൾ ആരും ഞാൻ പറയില്ല, ഒരാളും ഞാൻ പരാതി പറയില്ല.
വ്യക്തിപരമായി ആക്കിയാലേ അതിൽ.
ഈ Dhanya ഉൾപ്പെടെയുള്ള കുറെ പെണ്ണുങ്ങൾ വന്നിരിക്കുന്ന വിഴുപ്പലക്കുന്നതിനെതിരെയുള്ള
അത് Dhanya എന്ത് പിഴച്ചു? സ്ത്രീ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന,
എന്നെ വരച്ചിട്ട്
എൻ്റെ
ദളിത്
ജീവിക്കുന്നത്.
ആ ക്യാൻസർ, ആ മനസ്സിന്റെ ക്യാൻസർ, ശരീരത്തിന്റെ അല്ല, ആ മനസ്സിന്റെ ക്യാൻസറിനെയാണ് ഞാൻ
വിഭാഗങ്ങൾക്ക് വേണ്ടി പോരാടുന്ന Dhanya എന്ത് പിഴച്ചു? അമ്പിളി, നിങ്ങൾ ധന്യയാണോ വരച്ചു
അയ്യോ, ഈ
വരച്ചു വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്?
അമ്പിളിക്ക് സമൂഹത്തെ അറിഞ്ഞൂടാത്ത
കാരണം ഇതിൽ ആർക്കെങ്കിലും അതിൽ ഞാനിത് വരച്ചു. അല്ല, ഞാനിത് ഇത്
ആരാണ് Dhanya എന്നാണ്
ഇതുപോലത്തെ
ഇത് ഇത് വരച്ചു വെച്ചാൽ,
നിങ്ങളുടെ വിചാരം അമ്പിളി?
ചുമ്മാ
അല്ല അല്ല ഇത് വരച്ചു വെച്ചാൽ
ധന്യയെ പോലെയുള്ള സാമൂഹിക പ്രവർത്തകരെ നിങ്ങൾക്ക് ഈ പൊതുമധ്യത്തിൽ നഗ്നചിത്രം വരച്ച് ആക്ഷേപിക്കാനുള്ളതാണോ?
ധന്യരാമൻ ഞാൻ ധന്യരാമൻ ഞാൻ വരച്ചിട്ടുണ്ടോ?
കഴിയുന്നത് കുറ്റമാക്കാതിരിക്കുക.
അതില് ഞാൻ വരച്ചിട്ടുണ്ടോ?
ധന്യനെന്നല്ല, ഒരു സ്ത്രീയെയും പറയാനുള്ള അവകാശം തനിക്കില്ലടോ.
പറയട്ടെ, അത് പറയൂ. അല്ല, ധന്യരാമനെ ഞാൻ വരച്ചില്ല.
താനത് പറഞ്ഞ തന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ പറയാൻ കെൽപ്പുള്ള സ്ത്രീകൾ എവിടെയുണ്ട്?
ധന്യരാമനെ വരയ്ക്കത്തക്ക, അല്ല, ധന്യരാമനെ വെച്ച്
താൻ പോയി കേസ് കൊടുക്ക്, അത്ര തന്നെ.
ശരി ശരി അമ്പിളി, ഞാൻ ഒരിക്കൽ കൂടി അമ്പിളിയോട് ചോദിക്കുന്നു.
വരയ്ക്കണമെങ്കിൽ അത്രയും എൻ്റെ മനസ്സിൽ അത്രയും സുന്ദരിയാവണം.
അമ്പിളി, താങ്കൾ ആ ചിത്രം
ധന്യരാമനെ
ശ്രീ അരുൺ,
വരച്ചത്
വെച്ച് വരക്കത്തക്ക
എനിക്കും അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്യാൻ ഒരു അവസരം
അത്യന്തം
അല്ല,
തരണം.
പ്രതിലോമകരമായ ഒരു സാമൂഹിക അനുഭവമാണ്.
എനിക്ക്
അത്യന്തം പിന്തിരിപ്പനായ ഒരു ആശയത്തെയാണ് ആ ചിത്രം പ്രതിനിധാനം ചെയ്യുന്നതെന്നാണ് പരക്കെയുള്ള വിമർശനം.
കുറ്റകൃത്യം താങ്കൾ ചെയ്തത് ഒരു കുറ്റകൃത്യമാണെന്നെങ്കിൽ ആദ്യം മനസ്സിലാക്ക്.
താങ്കൾക്ക് ആ ചിത്രവുമായി മുന്നോട്ട് പോകാം, ആ ചിത്രത്തിലെ
ഒരിക്കലല്ല. അത്
ഒരു
ആശയവുമായി
അരുൺകുമാറിന് പറയാം,
LP
മുന്നോട്ട് പോകാം.
അരുൺകുമാർ പറയാം.
സ്കൂളിലെങ്കിലും
അതിൽ WCC
പക്ഷെ അത് അത്
പോയിട്ടുണ്ടെങ്കിൽ, 10 കുട്ടികളുടെ കൂടെ
ആക്ഷേപിക്കുന്നതും
അത് അത്
നിങ്ങൾ
അതിജീവിതകളെ
അത് അത്
ഇടപഴകിയിട്ടുണ്ടെങ്കിൽ
ആക്ഷേപിക്കുന്നതും പൊതുസമൂഹത്തിന്
അത് വരച്ചു വെച്ച് അത് വരച്ചത്
താങ്കൾ ചെയ്തത് ഒരു കുറ്റകൃത്യമാണ്.
സ്വീകാര്യമല്ല. അതുകൊണ്ടാണ് ഇന്നൊരു വാർത്തയെ തീരുന്നതും ഇന്ന് ഈ ചർച്ചയിൽ അങ്ങയുടെ ഭാഗം കേൾക്കാൻ ഞങ്ങൾ അങ്ങയെ ക്ഷണിച്ചിരിക്കുന്നതും.
അല്ല, അത് വരച്ചു വെച്ചതിന് അത് അല്ല, എന്നെ ക്ഷണിച്ച് വരച്ചു, എന്നെ ക്ഷണിച്ച്
ഒരിക്കൽ കൂടി ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, താങ്കളുടെ ചിത്രം കൊണ്ട് പ്രകോപനമുണ്ടായിട്ടുള്ള, താങ്കളുടെ ചിത്രം
അല്ല, എന്നെ ക്ഷണിച്ച് മാക്ടയിലേക്ക് ഞാൻ വലിഞ്ഞു കയറി ചെന്നവനല്ല.
തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനിടയാക്കിയിട്ടുണ്ടെങ്കിൽ താങ്കൾ ഖേദപ്രകടനം നടത്തുന്നുണ്ടോ?
മാക്ടയിലേക്ക് ഞാൻ വലിഞ്ഞു കയറി ചെന്നവനല്ല. എന്നെ വിളിച്ച് വരുത്തി വരപ്പിച്ചതാണ്.
ഒരിക്കൽ കൂടി എൻ്റെ ചോദ്യം അമ്പിളി.
ഒരു ഖേദപ്രകടനം ഈ കാര്യത്തിലില്ല. തല പോയാൽ പോലും നിൽക്കുക. കാരണം ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ആശയം, എൻ്റെ മനസാക്ഷി, അതിനനുസരിച്ച് ഈ malayalam cinema തകർന്നുകൊണ്ടിരിക്കുന്നു. ഈ ധന്യരാമനെ പോലുള്ള കുറെ പെണ്ണുങ്ങൾ വന്ന് വിഴുപ്പിറക്കുന്നതിന്റെ ഒരു ക്യാൻസർ എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നത്.
ആ തകർക്കുന്നത് ആരാണ്? ആരാണ് തകർക്കുന്നത് അമ്പിളി? malayalam സിനിമയെ തകർക്കുന്നത് ആരാണ്?
തകർക്കുന്ന ധന്യരാമനെ പോലുള്ള ഒരു നാലഞ്ച് പെണ്ണുങ്ങൾ വേറെ ആരും തകർക്കുന്നത്?
ധന്യരാമനും malayalam സിനിമയും തമ്മിൽ എന്തു ബന്ധം?
പിന്നെ ഞാനേ
ധന്യാരാമൻ ഒരു വനിതാ ആക്ടിവിസ്റ്റ് മാത്രമാണ് സാർ.
അതാ ഞാൻ ചോദിക്കുന്നത്,
ധന്യാരാമൻ മൂവി
എന്റെ
ഇവർക്ക് എന്ത് സംബന്ധം?
ഇൻഡസ്ട്രിയിലുള്ള ആളല്ല.
പൊന്നമ്പിളി, കടലേതാ കടലാടി ഏതാന്ന് അറിയാതെ ചിത്രം വരയ്ക്കല്ലേ?
എൻ്റെ അത് അല്ല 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 ഒരു ആക്ടിവിറ്റിസ്റ്റ്, ഒരു ആക്റ്റീവ് അല്ല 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 ഒരു ആക്ടിവിസ്റ്റ് ആവുമ്പോൾ എല്ലാം
ധന്യാരാമൻ ഒരു വനിതാ ആക്ടിവിസ്റ്റ് മാത്രമൊന്നുമല്ല. ധന്യാരാമൻ തൊഴിലെടുത്ത് കുടുംബം പോറ്റുന്ന ഒരാൾ കൂടിയാണ്.
ശരി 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 അമ്പിളി.
അറിഞ്ഞിരിക്കണം.
ധന്യാരാമൻ ഇവിടെ
എല്ലാം
അമ്പിളി, നിങ്ങളുടെ
ഈ രാജ്യത്ത്
അല്ല അല്ലല്ല അല്ല
തെറ്റിദ്ധാരണ എന്താണ് പൊതുസമൂഹത്തിന്
ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന
അതെല്ലാം അറിഞ്ഞിരിക്കണം. അല്ല, ഒരു
ബോധ്യമായി കഴിഞ്ഞു. അത് രീതി
സ്ത്രീകളുടെ ഒരു പ്രതിനിധി
സാമൂഹ്യ
പറഞ്ഞതിനപ്പുറം
കൂടിയാണ്.
അല്ലല്ല ഒരു അല്ല ഒരു സാമൂഹ്യ പ്രവർത്തിയാണെങ്കിൽ കലയും കടലാടി എന്താ അറിഞ്ഞിരിക്കണം.
മറ്റൊന്നുമില്ല. ഈ സമൂഹത്തെ, സിനിമാ ലോകത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറിനെതിരെ പോരാടുന്ന അതിജീവിതകളെ നിങ്ങൾ ഇനിയെങ്കിലും ഇങ്ങനെ ആക്ഷേപിക്കരുതെന്ന് മാത്രമേ
അമ്പിളി ആരാണ്?
Debate with Arun Kumar.